ആ സിനിമയിൽ എനിക്ക് തോന്നുന്നു ട്രോള് കിട്ടാത്ത ഒരേ ഒരു ആക്ടർ താങ്കളാണെന്ന് തോന്നുന്നു. ബാക്കി എല്ലാവർക്കും അത്യാവശ്യം
നല്ല ഏരിയ
അപ്പം അത്ര ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു കഥാപാത്രം ചെയ്തത് അത് അത് ആ കഥാപാത്രം അത്ര റീച്ച് ആവുകയും ചെയ്തു. അപ്പോൾ അതേപോലത്തെ കഥകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാതെ കമ്മിറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ തീർത്ത് തീർത്ത് പോവുക, അങ്ങനെ ഇതാണോ? അതോ ആ അതേപോലത്തെ കഥകൾ വരുന്നുണ്ടോ? അതോ ഈ പാർട്ട്നേഴ്സ് എന്ന കഥ കഥയിലെ കഥാപാത്രം അതുപോലത്തെ ഒരു കഥാപാത്രമാണോ?
നമ്മൾ കിട്ടുന്ന, ശ്രീനാഥേട്ടൻ പറഞ്ഞ പോലെ കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ അല്ലേ, അങ്ങനല്ലേ? അപ്പൊ വല്ലപ്പോഴല്ലേ ഇങ്ങനെ ഒരു അവസരമൊക്കെ കിട്ടും, ഇങ്ങനത്തെ അവസരങ്ങൾ. എനിക്കെന്താ വെച്ചാൽ അവസരങ്ങൾ കൂടി കൂടി വരുന്നു. അപ്പോൾ പിന്നെ നമ്മള് പലപ്പോഴും ഇതൊക്കെ നമ്മള് പല ഞാൻ പല സ്ഥലത്തായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു ഇപ്പൊ ഏട്ടന്റെ സിനിമ ഏട്ടന്റെ സിനിമ ആയതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. കഴിഞ്ഞ കുറച്ച് അങ്ങനെ നോക്കുമ്പോ കഥ ഇഷ്ടപ്പെട്ട് ഞാൻ അവസാനമായിട്ട് ചെയ്ത സിനിമയാണ് ഏതാന്ന് ചോദിക്കും, എനിക്ക് ആലോചിക്കണം.
പാർട്ട്നേഴ്സ്.
ആ
പുള്ളി ഒരിക്കൽ കൂടി പുള്ളിയുടെ ബുദ്ധി ഉപയോഗിച്ചിരിക്കുന്നു.
വളരെ എഫക്റ്റീവായി.
അപ്പോ അപ്പൊ നമ്മള് അങ്ങനൊരു എനിക്ക് തോന്നുന്നില്ല നമുക്കൊരു നമ്മള് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു പെർഫെക്റ്റ് ഒരു കഥയോ സ്ക്രീൻ പ്ലേയോ നമ്മ അങ്ങനെ ഒരു സാധനം അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പൊ ഏട്ടന്റെ സിനിമ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അതിനുശേഷം വന്ന സിനിമകളായിക്കോട്ടെ, അപ്പൊ കിട്ടുന്ന സംഭവം ഈ ഒരു സമയത്ത് നമ്മളൊരു ഗോ വിത്ത് the flow എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം പ്രത്യേകിച്ചൊരു ആക്ടിങ് പ്ലാനോ അല്ലെങ്കിൽ ഒരു കരിയർ പ്ലാൻ ഇല്ലാത്ത ഒരാൾക്ക് എന്ത് സിനിമയും അല്ലെങ്കിൽ എന്തും ചെയ്യാം എന്നുള്ളതുകൊണ്ട് അല്ലേ, ബോണസ് എന്ത് കിട്ടിയാലും ബോണസ് അല്ലേ. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ഞാൻ പല സ്ഥലത്ത് ഞാൻ ഇതെല്ലാം ആഴ്ച വന്ന് പറയുന്നല്ലോ, എന്നെ ഇതേ കാര്യം ചോദിച്ചോണ്ടിരിക്കും. ഓരോ സ്ഥലത്ത് വരുമ്പോഴും ഓരോ എപ്പോഴെപ്പോഴും ചോദിക്കുന്നു. അപ്പം കിട്ടുന്നത് ഇപ്പൊ എനിക്ക് ഇതിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഐഡിയ നവീൻ ചേട്ടൻ ഇത് ആദ്യമായിട്ട് പറഞ്ഞപ്പോ ഇങ്ങനൊരു സംഭവം അല്ലെങ്കിൽ ഒരു സാധനം അല്ലെങ്കിൽ ഒരു ഇതൊരു ഇതൊരു ഞാൻ ഇതിനെപ്പറ്റി ഒരു ന്യൂസായിട്ട് ഞാൻ പേപ്പറിൽ വായിച്ചിട്ടുള്ളൊരു സംഭവം. അപ്പൊ ഇങ്ങനൊരു ഒരു ഇതിനൊരു വാർത്തയായിട്ടൊരു പേപ്പറിൽ ഞാൻ കണ്ടത് കുറെ കുറച്ച് മുന്നേ കണ്ടപ്പോ ഇതൊരു സിനിമയാക്കാനുള്ള സാധ്യതയും ഇത് ഞാൻ ചിന്തിച്ചിരുന്നു. ഇങ്ങനൊരു സാധനം കഥയായിട്ട് വരുവാണ്, സിനിമയായിട്ട് വരുവാണ്, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നിയിരുന്നു അന്ന് ഈ വാർത്ത ഞാൻ ആദ്യമായിട്ട് പേപ്പറിൽ കണ്ടപ്പോ. അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് നവീൻ ചേട്ടൻ ഇങ്ങനെ ഒരു കഥയായിട്ട് വരുന്നത്. ആ സംഭവം ഭയങ്കര ഇൻട്രസ്റ്റിംഗ്. ആ സംഭവം അതൊരു ഒരിക്കലും നടക്കാത്തതും അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര ഭയങ്കര ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു ആ സാധനം.
ആ, അത് കേട്ടപ്പോൾ എനിക്ക് തോന്നി നവീൻ ഈ സിനിമ കൊണ്ടുള്ള പേർപ്പസ്, ഒരു സിനിമക്ക് ഒരു പേർപ്പസ് ഉണ്ടാവില്ല, എന്താണ് ഈ സിനിമ കൊണ്ട് നവീൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അത് ആ, ആ കാര്യം ഇത് മീറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്, ആ പേർപ്പസ് മീറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ടൈപ്പ് ഓഫ് സിനിമകൾ നേരത്തെ പറഞ്ഞ പോലെ മണി ഹീസ്റ്റും ഇറ്റാലിയൻ ജോബും ഇത്തരം സിനിമകൾ അല്ലെങ്കിൽ വേറിട്ട തോട്ട് ഉള്ള സിനിമകൾ ഇഷ്ടപ്പെടുന്ന മലയാളി ഓഡിയൻസിന്, പുതിയ സെറ്റ് ഓഫ് ഓഡിയൻസിന് ഇത് എന്താണെങ്കിലും ഒരു പുതുമയായിരിക്കും ഡെഫിനറ്റ്ലി.
ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ഈ ഒരു പ്രൊജക്ട് ചെയ്യണമെന്ന് ആലോചിച്ച് നടക്കുന്ന സമയത്ത് ഇതിൻ്റെ ഒരു റൈറ്ററായ പ്രശാന്ത് എൻ്റെ അടുത്തൊരു ഈ പത്രവാർത്ത, ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ പത്രവാർത്തയെ കുറിച്ച് പറയുന്നു. അപ്പൊ അതിലൊരു സിനിമയുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നി. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും ചേർന്ന് ഇത് ഒരു സ- ഒരു കഥ രൂപപ്പെടുത്തി. അപ്പം ആ, ദിനേശ് സപ്പോർട്ട് ചെയ്തു. അപ്പൊ നമ്മൾ ആരെ ഇതിൽ ആ, അഭിനയിപ്പിക്കാമെന്ന് ആലോചിച്ച സമയത്ത് ആ, ധ്യാനിന്റെ അടുത്ത് പോയി നോക്കാം എന്ന് പറഞ്ഞു. ധ്യാനിന്റെ അടുത്ത് പോയി കഥ പറഞ്ഞപ്പോൾ ധ്യാനിന് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഇത് പ്രൊജക്ട് ഉണ്ടാകുന്നത്. അപ്പൊ ബേസിക്കലി ഇത് സ് മറ്റ് സിനിമകളിൽ നിന്ന് വന്നല്ല, ബേസിക്കലി ആ പത്രവാർത്തയിൽ നിന്ന് തന്നെ നമ്മൾ ഒരുപാട് തരത്തിലുള്ള തോട്ടുകൾ ആലോചിക്കുമല്ലോ. അപ്പൊ ഒരു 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 ലൈനിൽ ആ തോട്ട് പറയുമ്പോൾ പെട്ടെന്ന് സ്ട്രൈക്ക് ആവുന്ന പോലെ ഉള്ളൊരു നോട്ടാണ്. ആ നോട്ടിൽ നിന്നാണ് ബാക്കി തുടക്കം. പിന്നെ പക്ഷെ ആ ഇത് റിയലിസ്റ്റിക്കായി ആ കഥയുമായി ബന്ധമല്ല, ആ നോട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നീട് ഇത് കൊമേഴ്ഷ്യലി കുറച്ചും കൂടെ ആ, ആൾക്കാർക്ക് ഇൻട്രസ്റ്റിംഗ് ആവുന്ന പോലെ ഇതിനെ അതിന്റെ സ്ക്രീൻ പ്ലേ മാറ്റിയിട്ടുണ്ട്.
ഇപ്പൊ ഈ കണ്ണൂർ സ്ക്വാഡൊക്കെ ഇറങ്ങി കഴിഞ്ഞപ്പോഴേ ഈ ആളുകളുടെ ഒരു പെർസ്പെക്റ്റീവ് ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട്. From the writer of Kannur Squad എന്ന് പറയുമ്പോൾ അത് ഈ ഇറങ്ങുന്ന സിനിമകൾ കുറച്ചുകൂടി റെസ്പോൺസിബിൾ ഒക്കെ ആക്കുന്നുണ്ട്, അഭിനയിക്കുന്ന സിനിമകളടക്കം.
അതുകൊണ്ട് ആരും വിളിക്കുന്നില്ല ഇപ്പൊ. അതാണ് ഒരിടത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. എഴുതി പോയി. എന്താണ്?
അല്ല, കുറച്ചുകൂടെ റെസ്പോൺസിബിൾ ആക്കുന്നുണ്ടോ ആ ഒരു tag writer of Kannur Squad എന്ന് പറയുമ്പോൾ ആ അഭിനയിക്കുന്ന സമയത്ത്?
ഇത് അഭിനയിക്കുന്ന സമയത്ത് ഇതിനുശേഷം ആരും വിളിച്ചിട്ടില്ല, പിന്നെ എങ്ങനെ നിങ്ങൾ റെസ്പോൺസിബിൾ ആവും.
ധ്യാൻ ചേട്ടാ, ഇപ്പൊ സിനിമ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യില്ല എന്നൊക്കെ പറയുന്ന വലിയ ഡയറക്ടേഴ്സ് ഉണ്ട്. ഇപ്പൊ രഞ്ജിത്ത് സാറിനെ പോലത്തെ ഡയറക്ടേഴ്സ് ഒക്കെ സിനിമ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യില്ല എന്ന് പറയുന്നവരുണ്ട്. അ- അപ്പുറത്ത് സിനിമ കണ്ടിട്ട് ഇപ്പൊ ഡൈഹാർഡ് കണ്ടിട്ടാണ് ജിത്തു ജോസഫിന് ആദ്യമായി സിഗരറ്റ് വലിക്കാൻ തോന്നിയത് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇങ്ങനത്തെ സിനിമകൾ ഇറങ്ങുന്നുണ്ടല്ലോ, ഈ ക്രൈം ബേസ്ഡ് സിനിമകളൊക്കെ. ഈ ധൂമൊക്കെ ഇറങ്ങിയ സമയത്ത് ആക്ച്വലി അങ്ങനെ കുറെ ഹേസ്റ്റുകളെ ഇൻസ്പയർ ചെയ്തിട്ട് നടന്നിട്ടുണ്ട്. ദൃശ്യത്തിന്റെ മോഡൽ കൊലപാതകങ്ങളെ പറ്റി നമുക്കറിയാം. ഇ- ഇങ്ങനത്തെ ക്രൈം സിനിമകൾ ചെയ്യുമ്പോൾ ഇതിന് ഈ റിയാലിറ്റിയിൽ ഒരു സാധ്യത ഉണ്ടാവോ, ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യോ, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? ഈ സിനിമയ്ക്ക് വേണ്ടിയല്ല, പൊതുവിൽ dhyansreenivasan അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ?
ഡെഫിനറ്റ്ലി. എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ഷെ അത് ഭയങ്കര വിവരക്കേടല്ലേ? അങ്ങനെ നമ്മള് ഒരു സിനിമ കൊണ്ട് നമ്മൾ ഇൻഫ്ലുവൻസ്ഡ് ആവുന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമോശമല്ലേ, അല്ലേ? ആ രീതി ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ദൃശ്യത്തിന്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ സ്മോക്ക് ചെയ്യുന്നായിക്കോട്ടെ, അല്ലെങ്കിൽ ഞാൻ ഇതേപോലെ സിനിമയിൽ ഇപ്പൊ ഞാൻ അച്ഛൻ കണ്ടിട്ട് സിഗരറ്റ് വലിക്കുന്ന കണ്ടിട്ട് ഫാനായിട്ട് സിഗരറ്റ് വലിച്ച് തുടങ്ങിയ ആളാണ്. അതേ ഏട്ടൻ അച്ഛൻ വലിക്കുന്ന കണ്ടിട്ട് ഒരിക്കലും ജീവിതത്തിൽ വലിക്കരുത് എന്ന് ഇപ്പൊ രണ്ട് രണ്ട് പെർസ്പെക്റ്റീവാണ്. അപ്പൊ സിനിമ എന്നുള്ളതല്ലേ, നമ്മൾ നേരിട്ട് കാണുന്ന ആൾക്കാരാവാം, എല്ലാത്തിനും നമ്മൾ നമ്മുടെ ചുറ്റുപാടിനൊക്കെ നമ്മൾ ഇൻഫ്ലുവൻസ്ഡ് ആവാം. സിനിമ ആ രീതിയിൽ നമ്മുടെ പാർട്ട് ഓഫ് ലൈഫാണ്. നമ്മൾ കാണുന്നതും അല്ലെങ്കിൽ നമ്മൾ ഡേ ടു ഡേ നമ്മൾ എല്ലാ ആഴ്ചകളിലും അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മൾ നമ്മുടെ സ്ട്രെസ് ബസ്റ്ററാണ് സിനിമ. ആ രീതിയിൽ സിനിമ ഇപ്പൊ തമിഴ്നാട്ടിലൊക്കെ നോക്കുമ്പോൾ അവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. അപ്പൊ അവിടെ ഡെഫിനറ്റ്ലി ആൾക്കാര് സിനിമ ഒരു പരിധി കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. പക്ഷെ എത്രത്തോളം നമ്മൾ ഇൻഫ്ലുവൻസ്ഡ് ആവണോ വേണ്ടയോ എന്നുള്ളത് നമ്മുടെ ചോയ്സ് പോലെ ഇരിക്കും. അത്ര
ധ്യാൻ, ഒരു ത്രില്ലർ സിനിമയ്ക്ക് ഒരു ഫോർമുല ഉണ്ട്. ഒരു ഇന്റർവെല്ലിൽ ഒരു പഞ്ച് വേണം. സെക്കൻഡ് ഹാഫിന്റെ അവസാനത്തോട് അനുബന്ധിച്ച് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റിലേക്ക് പോകണം. ആ ഒരു ഫോർമുലയിലാണ് ഒട്ടുമിക്ക ത്രില്ലർ സിനിമകളും വരുന്നത്. അപ്പം അതിന്റെ ഒരു ചുവട് പിടിച്ച് ഒരു തൊണ്ണൂറ് ശതമാനം സിനിമകളും അങ്ങനെ തന്നെയാണ് വരുന്നത്. അപ്പൊ അതിന്റെ ഒരു ആ ഒരു ഫോർമുലയിൽ തന്നെ പോകുന്ന ഒരു സിനിമ തന്നെയായിരിക്കുമോ പാർട്ട്നേഴ്സ്?
കംപ്ലീറ്റ് കൊമേഴ്ഷ്യൽ സിനിമയല്ലേ ഡെഫിനറ്റ് ആയിട്ടും ആ ഫോർമുല ആ ഫോർമുല ആവശ്യമാണ് ഇങ്ങനെയുള്ള സിനിമകൾക്ക് പ്രത്യേകിച്ച്. അപ്പൊ ആ രീതിയിൽ ആ ഫോർമുല തന്നെ കീപ്പ് ചെയ്ത് പോകുന്നൊരു കറക്റ്റ്. കാരണം അല്ലെങ്കിൽ നമുക്ക് ഇന്റർവെൽ, ഇംഗ്ലീഷ് പടങ്ങൾക്ക് സാധാരണ ഇന്റർവെൽ എന്ന് പറഞ്ഞൊരു പരിപാടി ഇല്ല ഇവിടെ. ഇംഗ്ലീഷ് പടങ്ങൾ അങ്ങനെ കണ്ടു ഇവിടെയാണ് നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബ്രേക്ക് ചെയ്ത് ഇന്റർവെൽ, അതിന് വേണ്ടിയിട്ടൊരു ഇന്റർവെൽ എന്ന് പറഞ്ഞ സാധനമൊക്കെ എനിക്ക് തോന്നുന്നു ഇന്ത്യൻ ഇൻഡസ്ട്രിയിൽ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു അല്ലേ? നമുക്കാണ് ഇത് പോണ്ടി വരുന്നത് അത്യാവശ്യം. പുറത്തുള്ള സിനിമകൾക്ക് അവരെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പോയിന്റ് എത്തുന്ന സമയത്ത് ഇവിടെ പെട്ടെന്നൊരു കട്ട് ചെയ്തിട്ട് അവിടെ ഇന്റർവെൽ എന്ന് പറഞ്ഞിട്ട് ഇറക്കി വിടുന്ന പരിപാടി. അപ്പൊ ഇവിടെ അ- അതുകൊണ്ട് തന്നെ അതൊരു ഒരു മാൻഡേറ്ററി ഫോർമുലയായി മാറി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കറക്റ്റ് ജംഗ്ഷനിൽ എത്തുന്ന സമയത്ത് ബ്ലോക്ക് ചെയ്യണം, കറക്റ്റ് പോയിന്റ് ബ്ലോക്ക് ചെയ്യുക എന്ന് പറഞ്ഞ ഒരു എലിവേഷൻ, പിന്നെ അടുത്തത് നെക്സ്റ്റ് എന്ത് എന്നുള്ള ഒരു ക്യൂരിയോസിറ്റി ബിൽഡ് ചെയ്യുക. സോ ഡെഫിനറ്റ്ലി ഈ സിനിമ അങ്ങനെ ഒരു ഫോർമുലയിൽ തന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ട്.
പക്ഷെ കുറച്ച് മാറ്റങ്ങൾ ആ, ഇതിനകത്ത് വരുത്തിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും തിയേറ്ററിൽ പോയി കാണുമ്പോൾ അത് മനസ്സിലാവും.
ഇത്രയും നേരം ഇത്രയും നേരം പ്രൊഡ്യൂസർ അങ്ങനെ ശബ്ദിക്കാതിരിക്കുന്നത്.
Keep quiet.
Dhyan ചേട്ടാ, ഇപ്പൊ ഒരു വർഷം ആ, ഏറ്റവും കൂടുതൽ സിനിമ ചെയ്യുന്ന താരങ്ങൾ, നായക നട നടന്മാരിലെ ഇപ്പം ധ്യാൻ ചേട്ടനാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ ആ ഒരു പട്ടമുണ്ടല്ലോ.
പട്ടല്ല പൊട്ട.
അപ്പൊ നിലവില് ഇപ്പൊ എത്ര പടത്തിൽ അഭിനയിക്കുന്നുണ്ടെന്ന് പറയാമോ? ഒറ്റ സ- ഈ ഒരു ടൈമിൽ.
അനന്തപത്നിയാണ്.
നിലവില് കുറെ പടമുണ്ട്. ഇപ്പൊ ദിലീപേട്ടൻ്റെ കൂടെ പടം, പിന്നെ ഒമറിന്റെ ഇപ്പൊ നടന്നോ നടന്നുകൊണ്ടിരിക്കുന്ന ര- എല്ലാ പടങ്ങളിലും അത്യാവശ്യം ചെറിയ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചു പോകുന്നു.
അപ്പൊ ഒരു പത്ത് വർഷം കൂടെ ഇങ്ങനെ പോകും.
ആ. പത്തോ?
പോവും പോവും കുറച്ച് വർഷം പോവും. ഇത് ഇതൊക്കെ ഇത് ഞാൻ പറഞ്ഞ പോലെ ഇതിനിടയിലൊക്കെ നമുക്ക് സിനിമയിൽ നിന്ന് കിട്ടുന്ന സൗഹൃദങ്ങൾ, ബന്ധങ്ങൾ, അതൊക്കെ മാറ്റേഴ്സ്. എത്ര വർഷം നമ്മൾ പോകണമെന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത് നല്ല നടനായതുകൊണ്ട് മാത്രം കാര്യമില്ല, ഇവിടെ നല്ല മനുഷ്യനായി കൂടെ അത് മാറ്റേഴ്സ് ഡെഫിനറ്റ്ലി.
ഷാൻ ചേട്ടൻ ഇപ്പൊ ഷാൻ ചേട്ടനോട്
നല്ലൊരു വൈബാണ് ത്രൂ ഔട്ട് എനിക്ക് സെറ്റിൽ ലഭിച്ചത്. പിന്നെ പിന്നെന്താ പറയാ, പിന്നെ അതുപോലെ തന്നെ നവീൻ ചേട്ടൻ, ആഹ് ഈ ഒരു സിനിമയിലൂടെ എനിക്ക് തോന്നുന്നു ആഹ് നല്ലൊരു ഗംഭീരമായ തുടക്കമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു എല്ലാവർക്കും. ആഹ് പിന്നീട് എന്താ പറയാ, ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. Thank you.
സ്വീകാര്യ സിനിമകളാണ്, ഒരു ഫോർമുലയുള്ള സിനിമകളാണ്. പക്ഷെ നമ്മളെല്ലാവരും വിശ്വസിക്കുന്നതും ഇപ്പോ തിയേറ്റർ റണ്ണോ അല്ലെങ്കിൽ ആളുകളുടെ സ്വീകാര്യത കണ്ട് അങ്ങനെ മനസ്സിലാക്കുന്നത്. അതൊന്നുകൂടി ഒന്ന് എലോബറേറ്റ് ചെയ്ത് സംസാരിക്കാം. എന്താ ഇത് ഇപ്പോൾ ഇപ്പോഴും ഈ എൺപത്തി എൺപത്തി ആറ് എൺപത്തേഴ് കാലഘട്ടം പോലെ സുവർണ്ണകാലം അല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നതിന്റെ പിന്നത്തെ കാര്യം?
പിന്നെ നമ്പർ ഓഫ് ഫിലിംസ് ഭയങ്കര റേഷ്യോ നോക്കുമ്പോൾ ഭയങ്കര കൂടുതലാണ്. ആവറേജ് എല്ലാ വീക്കിലും ഇറങ്ങുന്ന സിനിമകളുടെ എണ്ണം നോക്കുമ്പോൾ എനിക്കൊന്ന് ഭയങ്കര ഹൈ ആണ്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് തന്നെ റേഷ്യോ ഭയങ്കരമായിട്ട് വ്യത്യാസം വരും. സക്സസ് ഫെയിലിയർ ഇതിന്റെ ക്വാണ്ടിറ്റി ക്വാളിറ്റി വ്യത്യാസം, ക്വാണ്ടിറ്റി ഭയങ്കര കൂടുതലും ആ ക്വാളിറ്റീനെ പലപ്പോഴും മീറ്റ് ചെയ്യാൻ പറ്റാത്ത കുറെ സിനിമകളുണ്ട് അതിനിടയിൽ വരുന്ന പല സിനിമകളും.
ക്വാളിറ്റി ക്വാളിറ്റി
അപ്പോൾ ഈ പറഞ്ഞ മേജർ മെയിൻ സ്ട്രീം സിനിമകൾ അല്ലെങ്കിൽ മേജർ വലിയ വലിയ ബാനറിന്റെയും മെയിൻ സ്ട്രീം സിനിമകൾ ഒഴിച്ചു കഴിഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു സിനിമകളിൽ വളരെ ചുരുക്കം സിനിമകൾ മാത്രമേ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കപ്പെടുന്നുള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞ കഴിഞ്ഞ ഇറങ്ങിയ കഴിഞ്ഞ ഓടിയ സിനിമകളൊക്കെ വളരെ മെയിൻ സ്ട്രീം ആയിട്ടുള്ള ബാനറിനും പ്രൊഡക്ഷൻ ഹൗസസിനും ഉണ്ടായിട്ടുള്ള സിനിമകൾ ആണ് ഏതെങ്കിലും രീതിയിൽ, അല്ലേ? ഭാവന സ്റ്റുഡിയോസ്, പറവ പിക്ചേഴ്സ്, അല്ലെങ്കിൽ എല്ലാം മമ്മൂട്ടി കമ്പനി.
മമ്മൂട്ടി കമ്പനി.
അപ്പൊ അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ഹൈപ്പും അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു അത്തരം സിനിമകൾ. നമ്മളിപ്പോ കുഞ്ഞു സിനിമകളൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് ആൾക്കാർ ശ്രദ്ധിക്കുന്നില്ല, ആൾക്കാരിലോട്ട് എത്തുന്നില്ല എന്നുള്ളൊരു അവസ്ഥയുണ്ട്. അത് ഒരു അവസ്ഥയാണ്. കാരണം ഇന്നിപ്പോ ഗഗനചാരിയുടെ കേസ് പറഞ്ഞ പോലെ ഗഗനചാരി എന്ന് പറഞ്ഞ സിനിമ ഇപ്പൊ നിങ്ങൾ പറയുമ്പോഴാണ് ഇപ്പം ഞാൻ അറിയുന്നത്, ഇന്ന് റിലീസായെന്ന് അറിയുന്നത് ഞാൻ ഇപ്പൊ ഇപ്പോഴാണ് അറിഞ്ഞത്. കാരണം അതിന് അത് എത്തിയിട്ടില്ല ആ സിനിമ ആൾക്കാരിലേക്കൊന്നും, അങ്ങനെ ഒരു സിനിമ ഉണ്ടെന്നും അതിനെക്കുറിച്ചൊന്നും ആരും അറിഞ്ഞിട്ടില്ല. അപ്പൊ വലിയ വലിയ സിനിമകളും അല്ലെങ്കിൽ എല്ലാവരും വലിയ വലിയ സിനിമകളുടെ പുറകെയാണ്. അപ്പൊ കുഞ്ഞു കുഞ്ഞു സിനിമകളും ആൾക്കാര് അറിയാത്തതിന്റെ ഒരു പ്രശ്നമുണ്ട്. അത് എനിക്ക് തോന്നുന്നു ആ രീതിയിലുള്ള മാർക്കറ്റിംഗ്, because വലിയ വലിയ ആക്ടേഴ്സ് വരുമ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള സിഗ്നിഫിക്കൻസ് വരുന്നു, അവരുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി കംപ്ലീറ്റ്ലി, because അതിനനുസരിച്ചുള്ള ഫണ്ടിങ് ഒക്കെ ഉണ്ട്, അതൊക്കെ ഇതൊക്കെ വ്യത്യാസമുണ്ട്, തിയേറ്റർ ഹോൾഡ് ചെയ്യണം, അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട്, കുറെ ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
തിയേറ്റർ ഹോൾഡ് ചെയ്യണം.
അപ്പം ഞാൻ പറഞ്ഞ ഒരു ഒരു കാലഘട്ടം നമ്മൾ മാർക്ക് ചെയ്യണമെങ്കിൽ അതൊരു ഒരു പീരീഡ് ഓഫ് ഒരു സമയം അല്ലെങ്കിൽ ഒരു എറ എന്നൊക്കെ പറയുന്നത് ഇത്രയും വർഷങ്ങൾ അല്ലെങ്കിൽ എയ്റ്റീസ് എന്നല്ലേ നമ്മൾ പറയുന്നത് അല്ലേ? ഇപ്പൊ അങ്ങനെ പറയാനായിട്ടില്ല, ഒരു ഇതൊരു മൂന്ന് മാസത്തിനിടയിൽ ഉണ്ടായിട്ടുള്ള ഒരു ആ ബൂമാണ്. അപ്പം ഇനിയിപ്പം ഫോളോയിങ് മന്ത്സ്
അന്നത്തെ കാലഘട്ടത്തിൽ കെ എം ശ്രീധരൻ വന്ന
ആണ് നാടോടിക്കാറ്റ് ഇറങ്ങുന്നത്.
ഉം, ഉം.
അത് ആ ഭാഗം ശരിക്കും പറഞ്ഞാൽ അന്ന് ഡിപ്പാ.
ആ
പക്ഷെ നാടോടിക്കാറ്റ് ഇറങ്ങി കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് പടം കയറി കൊളുത്തി. പക്ഷെ അന്ന് അതുപോലെ തന്നെ പടങ്ങൾക്ക് ഒരു സ്പേസ് കൊടുക്കുന്നില്ല. എന്ന് വെച്ചാല് ഒരു പടം ഇറങ്ങി ഏഹ് കൃത്യം വരുന്ന ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു ഇപ്പൊ നമ്മുടെ തൂവാനത്തുമ്പികളൊന്നും വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ അല്ല.
അല്ല
ഒരു കുറച്ചൊരു സ്പേസ് കൊടുത്ത പടത്തിന് ആള് വരാനുള്ള ഒരു ടൈം തിയേറ്ററുകാരും കൊടുക്കണം. അപ്പോഴേക്കും എന്റെ മിനിമം കളക്ഷൻ ഹോൾഡ് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് അവരും ആ അടുത്ത അടുത്ത പ- അടുത്ത പടത്തിന് അങ്ങ് കയറ്റുകയാണ്. കാരണം മിനിമം ഗ്യാരണ്ടി ഇല്ല, അല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും പെർസെന്റ് ആയില്ല, അല്ലെങ്കിൽ ഹോൾഡ് ഓവർ ആയെന്ന് പറഞ്ഞിട്ട് അവരും മാറ്റുകയാണ്. അപ്പൊ അത് എല്ലാ ഭാഗത്തും ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്നിപ്പോ ഗഗനാചാരി കണ്ടു, നിങ്ങൾ നല്ല അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോലെ ആൾക്കാരത് വിഷ്ണു പറയുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഒരു ഒരു കാര്യം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു പത്ത് പേര് കയറും. ആ പത്താണ് പിന്നെ നൂറാക്കുന്നത്. അപ്പൊ അതിനുള്ള ഒരു സ് ഒരു സ്പേസ് കാര്യങ്ങളെല്ലാം കൂടി വരുമ്പോഴാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഒരു മഞ്ഞുമ്മൽ ബോയ്സും ആവേശവും അതുപോലെ തന്നെ വലിയ ബാനറിന്റെ സിനിമകളല്ലാതെ ഇപ്പൊ എനിക്ക് തോന്നുന്നു അഞ്ചക്കള്ള പോക്കനാണ് എനിക്ക് അടുത്ത കാലത്ത് കുറച്ചധികം തിയേറ്റർ ഹോൾഡ് ചെയ്തൊരു സിനിമ എനിക്ക് തോന്നിയത്. എന്ന് വെച്ചാൽ നമ്മൾ ഒരു നമ്മൾ ആ ആ ചെമ്മൻചാന്റെ പടം തന്നെ ഇപ്പൊ ലുക്കു അഭിനയിച്ചു, അപ്പൊ ആ പടം നന്നായിട്ട് പോയി.
ചെമ്പൻ
അതുപോലെ തന്നെ ഒരു എട്ട് പത്ത് പടം അങ്ങായി കഴിയുമ്പോൾ ആ റേഞ്ചിലുള്ള സിനിമകൾ ഒരുപാട് വരും. ബാക്കിയുള്ളതൊക്കെ ഹൈ റേഞ്ച് സിനിമകളാണ്. ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ് ആണെങ്കിലും ബഡ്ജറ്റ് കൂടുതലാണ്. പ്രേമലു നസ്ലിനെ വെച്ച് നോക്കുമ്പോൾ അതും അല്ല, അതും ആവശ്യത്തിനുണ്ട്.
അല്ല, എന്ന് വെച്ചാ ഇപ്പൊ വേർഡ് ഓഫ് മൗത്ത് കൊണ്ടൊരു സിനിമ കയറി വരുമ്പോഴേക്ക് വേർഡ് ഓഫ് മൗത്ത് കൊണ്ടൊരു സിനിമ ഇപ്പൊ ഇന്നിപ്പോ ഗഗനാചാര്യനെ പറ്റി നിങ്ങൾ പറയുന്നു, അല്ലെങ്കിൽ കുറച്ച് നമ്മൾ കുറച്ച് പേര് അതിനെ പറ്റി പറയുമ്പോൾ അതൊന്ന് കയറി വരുമ്പോഴേക്ക് നെക്സ്റ്റ് വീക്ക് എത്തുമ്പോഴേക്ക് ഒരു ഫോ- അഞ്ചാറ് റിലീസ് വരും. നെക്സ്റ്റ് വീക്ക് നമ്മളെ സിനിമയുണ്ട്, അതുപോലെ അതിനോടൊപ്പം കൽക്കി വരുന്നു. അപ്പൊ ഇന്ന് ഇരുപത്തി ഒന്നാം തീയതി ഈ സിനിമ വരുമ്പോഴേക്ക് നെക്സ്റ്റ് വീക്ക് ആ സിനിമ ഇല്ല തിയേറ്ററിൽ. അപ്പം ഈ ഈ വീക്ക് വേർഡ് ഓഫ് മൗത്ത് കൊണ്ട് കയറിയാലും നെക്സ്റ്റ് വീക്ക് ആ സിനിമ തിയേറ്ററിൽ ഇല്ലെങ്കിൽ കാര്യമില്ല. അപ്പം റൈറ്റ് ടൈമിൽ നിങ്ങൾ നമ്മുടെ സിനിമയിൽ നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ റൈറ്റ് റിലീസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഏ- ഏത് സമയത്ത് അതിനെ ഫോളോ, അങ്ങനെ പേടിച്ച് പല സിനിമകളും മാറി മാറി പോയിട്ട് നമ്മൾ റോങ് റിലീസിൽ പോയി പെടുന്ന സിനിമകളുണ്ട്. തെറ്റായ സമയത്ത് പോയി നമ്മൾ റിലീസ് ചെയ്യേണ്ടി വരുന്നു. അപ്പം ഇന്നിപ്പോ ഗഗനചാരി ഇറങ്ങിയ അഭിപ്രായമുണ്ട്, പക്ഷേ നെക്സ്റ്റ് അടുത്ത ആഴ്ച എത്ര തിയേറ്ററിൽ അത് ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. Because കൽക്കി വരുമ്പോൾ അന്യ സിനിമ അല്ല അന്യഭാഷ സിനിമ വരുന്ന സമയത്ത് അതുപോലത്തെ ഒരു വലിയ സിനിമ വരുമ്പോൾ എല്ലാവരും അതിന്റെ പുറകെ പോകും എന്നാണ്.
നമുക്ക് പറയാൻ പറ്റില്ല അല്ലെ? അത് എൻഡ് ഓഫ് the day തിയേറ്ററിൽ വന്നു കഴിയുമ്പോഴാണ് അത് ഒരു സിനിമ ഒരിക്കൽ ചിലപ്പം നമ്മൾ ആർട്ടിസ്റ്റുകളോ ഡയറക്ടർ പോലും വിചാരിക്കാത്ത ചില സിനിമകൾ സൂപ്പർ ഹിറ്റ് ആവുന്നുണ്ട്. പ്രൊഡ്യൂസർ ഒന്നും വിചാരിക്കില്ല. ചിലപ്പം നമ്മളെല്ലാവരും ആ കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കുന്ന സിനിമകളായിരിക്കും സൂപ്പർ ഹിറ്റ് ആവുന്നത്. നമ്മൾ ഗംഭീര സിനിമയായിരിക്കും എന്ന് വിചാരിക്കുന്ന സിനിമകൾ ചിലപ്പം ജനങ്ങൾ കാണാത്ത എവിടേക്കോ അങ്ങ് പോകുന്ന സിനിമകൾ, അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് വരുന്ന സിനിമകൾ നമ്മൾ ചെയ്യാന്നുള്ളത്. ഇപ്പൊ ഇപ്പൊ ഇത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ തന്നെ ഈ ഇന്റർവ്യൂ എടുക്കാൻ നിങ്ങൾ ഇത്രയും ചാനലുകാരാണ് വന്നിട്ടുള്ളത് അല്ലെ? ഈ ചാനൽ ഏത് ചാനലാണ് ജനങ്ങൾ ആദ്യം കാണുന്നത് നിങ്ങൾക്ക് ആർക്കും പറയാൻ പറ്റില്ല. നിങ്ങൾ ആ തമ്പ്നെയിൽ, നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു ഐഡിയ, നിങ്ങൾ കൊടുക്കുന്ന കണ്ടന്റ്, നിങ്ങൾ നിങ്ങളുടെ ഒരു എഡിറ്റിങ്, അതെല്ലാം അതിനകത്തൊരു ഫാക്ടർ അല്ലേ? അപ്പൊ അതങ്ങനെ ഇരിക്കും. അപ്പം നമ്മൾ വരുന്ന സിനിമകളൊക്കെ നമുക്ക് നമുക്ക് ഒരു വിശ്വാസമുള്ള ഡിഫറെന്റ് എന്ന് തോന്നുന്ന ക്യാരക്ടേഴ്സ് നല്ല സിനിമകൾ നമ്മൾ ചെയ്യാന്നുള്ളതുള്ളൂ. ബാക്കിയൊക്കെ ഇരിക്കുന്നത് ദൈവത്തിന്റെ കയ്യിലാണ്. അത് അതിനുള്ളൊരു മറുപടി.
ഷാൻചേട്ടാ, ഇപ്പൊ ഷാൻചേട്ടാ അങ്ങനെ ചാൻസ് ഒന്നും ചോദിക്കാത്ത ഒരു ആക്ടറാണെന്ന് കണ്ട ആളുകളോട് അങ്ങോട്ട് കയറിയിട്ട് ഇപ്പൊ ഒരു മ- മോഹൻലാലിനെ വെച്ച ഒരാൾക്ക് സിനിമ സംവിധാനം ചെയ്യാനുണ്ടെന്ന് ആഗ്രഹം ഉണ്ടെന്നൊക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്.
ഉം.
ഇപ്പൊ വേണമെങ്കിൽ ഒരു ചാൻസ്
കാലം കിട്ടുമ്പോൾ ഇപ്പൊ തന്നെ ചാൻസ് ചോദിക്കുമല്ലോ, എന്താ സംശയം? ചാൻസ് ചോദിക്കില്ല എന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല കേട്ടോ. നമ്മള് ഒരു മടിയുള്ള ഒരാളാണെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഒന്ന് രണ്ട് പേരോട് ചാൻസ് ചോദിച്ചപ്പോൾ ഉള്ള എക്സ്പീരിയൻസ് അതായതുകൊണ്ടാണ്. അത് വേറെ ഒന്നും കൊണ്ട് വിഷമിക്കുന്ന എക്സ്പീരിയൻസ് ആയതുകൊണ്ടല്ല. അയ്യോ എന്താണ് ഷാജു നിങ്ങൾ അങ്ങനെ ചാൻസ് ചോദിക്കില്ലേ, നിങ്ങൾ പ്രൂവ് ചെയ്ത ആക്ടറല്ല, നിങ്ങൾക്ക് നമ്മൾ നല്ലത് വരുമ്പോ തരും അങ്ങനെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇനി ചോദിക്കുമ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടാവുമോ, അല്ലെങ്കിൽ നമ്മൾ ഫോൺ ചെയ്യുമ്പം വിളിക്കുമ്പം നമ്മളെ വിളിക്കുമ്പോൾ ഒരു ഒരു ടൈം എന്തെങ്കിലും പ്രശ്നമുള്ള ടൈം ആയിരിക്കും എന്നൊക്കെ ഒരു വിഷമമാണ്. പക്ഷെ അങ്ങനൊന്നുമില്ല. നമ്മള് നമ്മുടെ ഇപ്പം ദൈവം അനുഗ്രഹിച്ച് ഞാനൊരു ഇരുപത്തഞ്ചാമത്തെ വർഷമാണ് ഇപ്പൊ ഇതെന്റെ. നമ്മള് സിനിമയിലുള്ള പുതിയ ആൾക്കാരാണെന്നുണ്ടെങ്കിലും മുൻപുള്ളവരൊക്കെ ആണെങ്കിലും ദൈവം അനുഗ്രഹിച്ച് നമ്മളെ അറിയാമെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഒരു രീതിയിലല്ലേ മറ്റു രീതിയിൽ തീർച്ചയായിട്ടും സിനിമകൾ നമ്മൾ ഉണ്ടാവുക എന്നുള്ളതാണ്. അതൊരിക്കലും നമ്മൾ വീട്ടിൽ നമ്മൾ ഒരിക്കലും ഒരു സിനിമയിൽ നമ്മുടെ ഭാഗമാവില്ല. അതുകൊണ്ട് നമ്മൾ അവരോട് ചോദിച്ചുകൊണ്ടിരിക്കണം. അത് ചോദിക്കുന്നതിന്റെ ചിലപ്പോൾ രീതികൾ മാറും. അടുത്ത സിനിമയിൽ എനിക്ക് എന്തെങ്കിലും വേഷം ഉണ്ടെങ്കിൽ പറയണോ, അങ്ങനെ ആയിരിക്കില്ല. അടുത്ത വർഷം നമ്മൾ ഉണ്ടാവില്ലേ, ചിലപ്പോ അങ്ങനെ ആയിരിക്കും ചോദിക്കുക.
ഞാനോട് ചോദിക്കും.
ഞാനോട് അടുത്ത പറഞ്ഞ ഞാൻ ഇല്ലെങ്കിൽ നിന്നെ കൊല്ലും ഞാൻ, അത്രേ ഉള്ളൂ.
അപ്പൊ മറ്റു ചോദ്യങ്ങളില്ലെങ്കിൽ.